ഹലോ, ആരൊക്കെയുണ്ട്? ഇവിടുത്തെ റേഞ്ചൊക്കെ കണക്കാണ്. ആളുകൾ ലൈവിൽ വന്നാലാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തെന്ന് പോലും മനസ്സിലാവൂ. അങ്ങനെ ഞങ്ങളുടെ ജോർജിയ ട്രിപ്പ് എത്രാമത്തെ ദിവസത്തിലാ പാപ്പൂസേ?
Two.
Second day ഇല്ലല്ലോ, എയ്റ്റീൻ നയൻറ്റീൻ ഇന്ന് ട്വന്റി ആയില്ലേ, ബോധം പോലും ഇല്ല. യെസ്, ആ ലൈവ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഉണ്ടല്ലോ, ഞങ്ങളിപ്പോ ജോർജിയ ടിബിലിസി എന്ന് പറയുന്ന സ്ഥലത്താണ്, സ്ഥലമാണ് ജോർജിയയുടെ പ്രധാനപ്പെട്ട സ്ഥലം. അവിടെ നിന്ന് ഞങ്ങൾ ഇന്ന് ഗുദോരി എന്ന് പറയുന്ന G U D A U R I Gudauri, ഇത് ഇവിടുത്തെ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇപ്പൊ നമ്മുടെ നാട്ടില് മൂന്നാറൊക്കെ പോണ പോലെ ഈ ജോർജിയ റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന അവരുടെ കുന്നും മലകളൊക്കെയുള്ള സ്ഥലമാണ് ഈ ഗുദോരി എന്ന് പറയുന്നത്. ഗുദോരി കഴിഞ്ഞിട്ടാണ് കസ്ബെക്കി എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങൾ ഗുദോരി പോയി ഇപ്പൊ കസ്ബെക്കിയിലാണെന്ന് ഞങ്ങളുടെ സ്റ്റേ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ടെന്റ്, അതായത് ഒരു ഹലോ ഒന്ന് അങ്ങോട്ട് നോക്കുവോ പാപ്പു ഏതോ ആലോചനയിലാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു കോട്ടേജിലാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾക്ക് ആക്ച്വലി ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ സമ്മറാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്നറിയില്ല, ഞങ്ങൾ ഞങ്ങളപ്പോ അത്ര വലിയ തണുപ്പിനുള്ള ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, സമ്മറാണ് വിചാരിച്ചിട്ട്. നോക്കുമ്പോൾ ഇന്നലെ മുതൽ ചെറിയൊരു മഴ, ഇന്ന് രാവിലെ നല്ല ചാറ്റൽ മഴ, നല്ല അടിപൊളി മഞ്ഞും, തണുത്ത് വിറച്ച് ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങളുടെ മൂക്കൊക്കെ കണ്ടില്ലേ, മൂക്കൊക്കെ ചോന്നു, നല്ല അടിപൊളി തണുപ്പാണ്. അപ്പോ ഞങ്ങളെല്ലാണെങ്കിൽ അധികം തണുപ്പിനുള്ള ഡ്രസ്സുകളൊന്നുമില്ല, ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഓക്കെ, പാപ്പുക്കുട്ടിക്ക് സുഖല്ലേ ചോദിക്കണു പാപ്പൂസേ?
Yes, സുഖമാണ്.
യെസ്, അമ്മയും മോളും ഒരേ ഡ്രസ്സാണ്. ഞങ്ങൾ ഈ ട്രിപ്പ് ഫുൾ ട്വിന്നിങ് ആണ്, ഫുൾ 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 ഞങ്ങൾ ഒരേ ഡ്രസ്സിലാണ് ഈ ട്രിപ്പ് ഫുള്ള്. പാപ്പുവിന് അതിന് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ എന്റെ എന്റെ ഒരു പ്ലാനില് അവൾക്ക് വേറെ ഡ്രസ്സുകൾ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ചീത്ത അറിഞ്ഞു.
What's the time now there?
യാ, ഇവിടെ ഇവിടെ നമുക്ക് യു എയുടെ അതേ ടൈമാണ്. എത്രയാ ടൈം? നാല് നാൽപ്പത്, നാല് നാൽപ്പത് പി എം ആണ് ഇവിടെ. ഞാൻ ഈ ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാത്തത്, ഇതിന്റെ ഭംഗിയൊന്ന് നിങ്ങൾ കാണണേ. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നോക്കിയേ, നമ്മുടെ കോട്ടേജ് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോട്ടേജുകളാണ് ഇതൊക്കെ. ഇത് നോക്കി എന്ത് രസാന്ന്. നമ്മുടെ നേരെ മുമ്പിൽ തന്നെ മഞ്ഞ് മൂടിയ മലയാണ്. ഇത് കണ്ടോ, നമ്മുടെ കോട്ടേജുകൾ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ലാസ്റ്റ് കോട്ടേജിലാണ്, ബാക്കി എല്ലാ കോട്ടേജുകളിലും ആളുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള കോട്ടേജാണ്. ഇതിന്റെ നേരെ മുമ്പിലാണ് ഈ പറയുന്ന ഇതാ ഈ മല. ഇപ്പോഴാണ് സത്യം പറഞ്ഞ മഞ്ഞൊക്കെ ഒന്ന് ക്ലിയർ ആയത് കേട്ടോ. എന്തൊരു മഞ്ഞായിരുന്നറിയോ, ഈ മലയൊന്നും കാണാനുണ്ടായിരുന്നില്ല. അടിപൊളി സ്ഥലാട്ടോ. ഇതിൽ ലാസ്റ്റത്തെയാണ് നമ്മുടെ കോട്ടേജ്. ഞങ്ങളിന്നിവിടെ കുറേ സ്ഥലങ്ങളിൽ പോയി.
കുറേ സ്ഥലങ്ങളിൽ പോയിട്ടോ ഞങ്ങളിന്ന്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇത് ഇങ്ങനെ ഒരു ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ലൈവ് വരാൻ പറ്റിയില്ല. എല്ലാത്തിനും വീഡിയോസ് എടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇപ്പോൾ റേഞ്ച് ഒന്ന് കിട്ടിയത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരു റഷ്യൻ, അതായത് ജോർജിയൻ റഷ്യൻ ജോർജിയൻ റഷ്യൻ തമ്മിലുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് മോണ്യുമെന്റ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് മോണ്യുമെന്റ് ഉണ്ട്, അതായത് അവരുടെ അതിർത്തിയാണല്ലോ ഈ സ്ഥലം. അപ്പോൾ കുറേ റഷ്യ എന്നുള്ള വാഹനങ്ങളൊക്കെ വരുന്നത് കാണാം നമുക്ക്. പിന്നെ നമ്മുടെ ശരിക്കും നമ്മൾ വയനാട്ടിലേക്കൊക്കെ പോകുന്ന പോലെ ഒരു ചുരമാണ്, ഒരു ചുരം പോലത്തെ സ്ഥലത്ത് കൂടെ പോവാ നമ്മൾ. കുറേ ഇങ്ങനെ മലകൾ കയറി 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 വരണം. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ പാപ്പു പാപ്പു ഇന്നാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളി തണുപ്പും നല്ല കോട ഇറങ്ങിയിട്ടേ കോട ഇറങ്ങിയിട്ട് ആകെ നമുക്ക് ശരിക്കും ഒരു മൂന്നാർ ഫീലായിരുന്നു. ഇത് ഏതാ സ്ഥലം ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജോർജിയ തന്നെ, ജോർജിയ തന്നെ കസ്ബെക്കി എന്ന് പറയുന്ന സ്ഥലമാണ്. കസ്ബെക്കി. വേറെ ഏതൊക്കെയോ രാജ്യക്കാരാണ് അടുത്ത സ്ഥലത്തൊക്കെ. പാപ്പൂസ് ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്ക്, ഇവിടെ കാണാം. യെസ്, ഇവിടെ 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 ഇവിടെ. യാ, പിന്നെ എന്തൊക്കെയുണ്ട്? അതൊക്കെയാണ് ഇപ്പൊ ഞങ്ങളുടെ വിശേഷം. ഞങ്ങളിപ്പോ തണുപ്പിനാകെ കൊണ്ടുവന്നൊരു സ്വെറ്റർ ഉണ്ട്, ഇനി അത് എടുത്തിടണം. ഭയങ്കര തണുപ്പ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവും, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പിൻഭാഗം കണ്ടില്ലേ? പക്ഷെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. നമുക്ക് ഒരു സ്വിറ്റ്സർലൻഡിൻ്റെ ഒക്കെ ഒരു ഒരു ചെറിയൊരു മിനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ പറയാം. അതായത് വീടുകളൊക്കെ അങ്ങനത്തെ കോട്ടേജ് ടൈപ്പ് വീടുകളാണ്. പിന്നെ വരുന്ന വഴിക്കുണ്ടല്ലോ നിറച്ച് കുതിരകൾ അല്ലേ ബാപ്പു?
Yes.
നമ്മുടെ നമ്മുടെ നാട്ടിൽ പൈക്കളെ മേക്കാൻ വിട്ട പോലെ ഒരു പത്ത് പത്ത് ഇരുപത് കുതിരകൾ. അതായത് അതിനാരും എനിക്കറിയില്ല കേട്ടോ, മേ മേയ്ക്കുന്നതാണോ ഒന്നും അറിയില്ല. നമ്മുടെ സൈഡിലൊക്കെ ഈ പച്ചപ്പിലൂടെ നിറച്ച് കുതിരകൾ ഇങ്ങനെ നടക്കണ കാണാം. അത് നല്ല രസമുള്ളൊരു വ്യൂ ആയിരുന്നു. പിന്നെ കുറേ പശുക്കളെ കണ്ടു, പിന്നെ കുതിരകളെ കണ്ടു, പിന്നെന്തായിരുന്നു, പിന്നെ പൂക്കള്. ഞാൻ പാപ്പുവിന് കാണിച്ചു കൊടുക്കായിരുന്നു. എൻ്റെ അമ്മോ എന്തൊരു ഭംഗിയാണെന്നറിയോ. എത്ര തരം പൂക്കളാണ് ഇവിടെ എന്ന് പറയാൻ പറ്റില്ല. ഈ വാലി മുഴുവൻ കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിലും മഞ്ഞ കളറിലും പിന്നെ അതുപോലെ ലാവൻഡർ പോലെയുള്ള നിറച്ച് പൂക്കളാണ്. കാരണം ഇവിടെ ഇപ്പൊ ഇവിടെ സ്പ്രിങ് സമ്മർ സ്പ്രിങ് സീസൺ ആണത്രേ. അതുകൊണ്ടായിരിക്കാം നമ്മ നമ്മളെ നമ്മുടെ രണ്ട് സൈഡും കംപ്ലീറ്റ് ഇങ്ങനെ പൂക്കളും കൊണ്ടൊരു പരവതാനി വിരിച്ച പോലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകൃതിയുടെ ഭംഗി അത്രയും രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ പിന്നെ മഞ്ഞ് ശരിക്കും ഒരു സ്വിറ്റ്സർലൻഡിൽ കൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. കാര്യം ആ ഭംഗി, ആ രണ്ട് സൈഡുള്ള ആ ഒരു ഭംഗി ഭയങ്കരമായിരുന്നു, അടിപൊളിയായിരുന്നു.
അവിടെ നല്ല ഫുഡ് കിട്ടുമെന്നോ? അടിപൊളി ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഞങ്ങൾ ഇന്നലെ ഇപ്പൊ ഞാൻ അത് അത് പറയാൻ മറന്നുപോയി, അതിന്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ വരുന്ന വഴിക്ക് ഗുദോരിയിൽ, ഗുദോരി എത്തുന്നതിന്റെ മുമ്പേ നമുക്ക് റാഫ്റ്റിങ്ങിനുള്ളൊരു പോയിന്റ് ഉണ്ട്. അവിടെ നല്ല മട്ടൺ നമുക്ക് എന്തായിരുന്നു മട്ടൺ എന്തായാലും പറയാ ഗ്രില്ല് ചെയ്ത് തരാം. മട്ടൺ ഗ്രില്ല് അടിപൊളിയായിരുന്നില്ലേ?
ഉം.
പാപ്പു ഗമ ഗമാന്നാണ് അടിച്ചു കയറ്റി വിട്ടത്. മട്ടൺ മട്ടൺ ഗ്രില്ല് ചെയ്ത് തന്നിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതരം ബ്രെഡും ഉണ്ട്, ജോർജിയൻ ബ്രെഡും. അതും ഞങ്ങൾ നന്നായിട്ട് അടിച്ചു കയറ്റി. അത് കാരണം ഇപ്പൊ വിശപ്പില്ല. ഇവിടുത്തെ ഫുഡ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ഫുഡാണ്. ഇന്നലെ ഞങ്ങൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐസ്ക്രീം കഴിച്ചില്ലേ പാപ്പു?
ഉം.
സിന്നമൺ സിന്നമൺ എന്താ പറയാ കേക്കിലെ ഐസ്ക്രീം അല്ലേ?
ഉം.
യെസ്, അടിപൊളിയായിരുന്നു. നമ്മുടെ നാട്ടിലെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഐസ്ക്രീം കഴിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഐസ്ക്രീം എന്ന് പറഞ്ഞ് കഴിക്കണത് എന്താ തോന്നും, അത്ര ടേസ്റ്റി ആയിട്ടുള്ള ആ സിന്നമണിന്റെ കേക്കും അതെ, ആ ഒരു കേക്കിന്റെ ഉള്ളിലാണ് അവർ ഐസ്ക്രീം ഫില്ല് ചെയ്ത് തരിക. അതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവങ്ങളാണ് അത്രേ. അടിപൊളിയായിരുന്നു അത്. അത് ഞങ്ങൾ കഴിച്ചു. പിന്നെ പിന്നെന്താ ഷർഷേല, ഷർഷേല അല്ലേ?
അത് അങ്ങനെ.
ഇനി അങ്ങനെയാണോ അത് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. ഒരു സാധനമുണ്ട്, ഷർഷേല എന്നാണ് തോന്നുന്നു. അപ്പോ ഷർലേറ്റാന്നോ ഷർഷേല അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. എനിക്ക് അതിന് അതിന്റെ കറക്റ്റ് പേര് അറിയുന്നവരൊന്ന് പറയണേ. എനിക്കിപ്പോ ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പഠിച്ചു വെച്ചതാ. അതാണെങ്കിൽ വൈനിന്റെ കൂടെ പലതരം ഫ്രൂട്ട്സുകൾ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നീളത്തിലൊരു എന്താ പറയുക സ്റ്റിക്ക് പോലെ, അത് നൂലിലാണ്, നൂലിൽ കോർത്തിട്ടൊരു സാധനം. അത് ഞങ്ങൾ ഇന്നലെ കഴിച്ചു. ഞങ്ങൾ ഇന്നലെ വാൽനട്ടാണ് കഴിച്ചത് അല്ലേ?
ഉം.
വാൽനട്ട് ഫ്ലേവറാണ് കഴിച്ചത്. വാൽനട്ടും പിന്നെ അതുപോലെ ഗ്രേപ്പ് വൈനിൻ്റെയും കൂടിയുള്ള ഒരു മിക്സാണ്. അത് കുറേ ഫ്ലേവറിൽ കിട്ടും. അതൊരു പത്ത് പതിനഞ്ച് കളറിലാണ്. ഞങ്ങൾ ഇന്നലെ കഴിച്ചതൊരു റെഡിഷ് ബ്രൗൺ അല്ലേ, അത് വാൽനട്ടായിരുന്നു. അതിൻ്റെ തന്നെ പല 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 ഫ്ലേവറുകൾ, ഏത് ഫ്രൂട്ടിൻ്റെ വേണമെങ്കിലും. ഇവിടെ ഭക്ഷണം അടിപൊളിയാട്ടോ. ഇവരുടെ ഭക്ഷണം നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ഭക്ഷണമാണ്. ഇനിയിപ്പോൾ നാളെ ഇവിടുത്തെ എന്തോ ഒരു പ്രത്യേകതരം മോമോസ് ഉണ്ട് അത്രേ, അത് കഴിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാനും പാപ്പു അല്ലേ പാപ്പു?
ഉം.
ഇവിടെ എന്തോ ഒരു ഒരു മീറ്റ് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൈപ്പ് മോമോസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കഴിക്കണം. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ കഴിക്കണ്ടേ? ഓക്കെ, യാ. പിന്നെന്താണ് പാപ്പു? പാപ്പു പറയൂ എന്തെങ്കിലും. അമ്മ ഇങ്ങനെ വളവളാന്ന് പറയല്ലേ, ആ അതെന്താ അങ്ങനെ എന്തെങ്കിലും പറയൂ അവരടുത്ത്.
എനിക്ക് എന്ത് പറയണേ, ഇവിടെ ഇവിടെ ഭയങ്കര തണുപ്പുണ്ട്.
പാപ്പുവിന് തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്. പാപ്പു തണുപ്പിന്റെ വിരോധിയാണ്. അപ്പോ ഇന്ന് പാപ്പുവിനാണെങ്കിൽ ഞാനിവിടെ അവൾ ആദ്യമേ ട്രിപ്പ് വരുമ്പോൾ ചോദിക്കും അവിടെ തണുപ്പുണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഏയ് തണുപ്പില്ല പാപ്പു, ഇവിടെ നല്ല സമ്മറാന്ന് പറഞ്ഞ് കൊണ്ടപ്പോ ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ സമ്മർ, നിങ്ങൾ സമ്മർ അവർക്ക് എന്നെ ഇവിടെ തണുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു പാപ്പു. പാപ്പുവിന് തണുപ്പ് പറ്റില്ല, ഭയങ്കര പ്രശ്നമാണ്. നോക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മഴ, തണുപ്പ്, കോട, മഞ്ഞ് അല്ലേ പാപ്പുസേ? യെസ്.
അതെ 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 എല്ലാ എല്ലാ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള ഫുഡിന്റെ, നമ്മളെല്ലാ രാജ്യത്ത് പോയാലും അവിടുത്തെ ഭക്ഷണം കഴിക്കണ്ടേ. ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കണ്ട ചേര തിന്നുക, അത്രേ പറ്റൂ. അപ്പം പക്ഷേ ഇവിടുത്തെ എനിക്ക് ജനറലി സാധാരണ പോലെയല്ല, നല്ല അടിപൊളി ഭക്ഷണമാണ്. ഇവരുടെ ഒരു ടേസ്റ്റ് നമുക്ക് പറ്റുന്ന ടേസ്റ്റാണ്. ഇന്നത്തെ ആ മട്ടൺ ഗ്രില്ല് അടിപൊളിയായിരുന്നു. ഞാൻ ഇതുവരെ മട്ടൺ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടില്ല. അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നു. പാപ്പു is not concentrating എന്ന് പറയുന്നുണ്ട് സരസ്വതി ആന്റി. കറക്റ്റാണ്, പാപ്പു എവിടെയോ ആണ് അല്ലേ പാപ്പു? പിന്നെ എന്തൊക്കെയാണ്? അപ്പൊ ഇതൊക്കെയാണ് ജോർജിയൻ വിശേഷങ്ങൾ. ഇന്നലെ ഞങ്ങൾ ഫുൾ ടിബിലിസി ചുറ്റി, ടിബിലിസി ടൗൺ ചുറ്റി, ഓൾഡ് ടൗൺ നല്ല അടിപൊളി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പ്രകൃതി. ആക്ച്വലി പാപ്പു പറഞ്ഞു കൊടുക്കൂ, പാപ്പുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ ഇവിടെ? പാപ്പുവിന് ഈ ജോർജിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാപ്പു പറയണത് പാപ്പുവിന് വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കുഞ്ഞു ടൗൺ, ജോർജിയ പോലെ ഒരു ടൗണിൽ ജീവിക്കണം എന്നാണ് അല്ലേ?
ആ, ഇന്നലെ നമ്മൾ രാത്രി പോയപ്പോൾ ആം, ആ, എന്തായിരുന്നു അവരുടെ ഒരു ഓൾഡ് ലണ്ടൻ ടൈപ്പ് വൈബ്, പക്ഷെ ഇങ്ങനെ നേച്ചറും ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ജോർജിയ ഇഷ്ടപ്പെട്ടത്?
അപ്പൊ ഇങ്ങനെ വൈൻസും ഗ്രേപ്സും എല്ലാം ഉണ്ടായിരുന്നു.
അതായത് ഇവരുടെ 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 എല്ലാ വീടിന്റെ മുമ്പിലും ഇവരുണ്ടല്ലോ പ്രകൃതിയെ ഒട്ടും തന്നെ, അതായത് ഇപ്പോ എന്താ പറയാ, പച്ചപ്പിനെ നിലനിർത്തിക്കൊണ്ടാണ് ഇവരുടെ എല്ലാം. ഇവരുടെ എല്ലാം ഗ്രീനാണ്. ഇപ്പൊ നമ്മൾ അവരുടെ വീടുകളിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ വീടിന്റെ ചുമരിൽ കൂടെയൊക്കെ പലതരത്തിലുള്ള ചെടികൾ ചുറ്റി പട പടഞ്ഞു. ഇപ്പൊ നമ്മളൊക്കെ എന്താ ചെയ്യുക, അതിനെ പെട്ടെന്ന് അടു അതായത് വെട്ടിക്കളയും അല്ലെ? ഇവരുടെ വീട്ടിൽ അങ്ങനെയല്ല, ഇവരെല്ലാവരുടെ വീട്ടിലും നിറച്ച് ഗ്രേപ്പ് വൈൻ, അതായത് നമ്മുടെ മുന്തിരി മുന്തിരി എല്ലാ വീടിന്റെ മുമ്പിലും ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ ഇപ്പൊ ഹോട്ടൽസ് ആണെങ്കിലും റെസ്റ്റോറന്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും ഫുള്ളി മുഴുവൻ പച്ചപ്പാണ്, അതായത് നിറച്ച ചെടികൾ. അപ്പോൾ അതായത് ഹോട്ടലിന്റെ ഒക്കെ മുമ്പ് കൂടെ ഒക്കെ ചെടികൾ ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഭയങ്കരമായിട്ട് ഗ്രീനറീനെ നറിഷ് ചെയ്യുന്ന ആളുകളാണ്. അതിനൊട്ടും ഡിസ്റ്റേബ് ചെയ്യാതെ, പ്രകൃതിയെ ഡിസ്റ്റേബ് ചെയ്യാതെയാണ് ഇവരുടെ എല്ലാ പിന്നെ എന്നാൽ ഭയങ്കര മോഡേൺ വൈബാണ് താനും അല്ലെ? കാര്യം റെസ്റ്റോറന്റ്സ് ഒക്കെയും കഫേസ് ഒക്കെ ഭയങ്കര മോഡേൺ വൈബാണ്, നല്ല ഭംഗി.
മോഡേൺ അല്ല.
ആ മോഡേൺ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള അല്ലെ?
ആ ആ aesthetic.
അതായത് നമുക്ക് ആ ഒരു യൂറോപ്യൻ വൈബ് നമുക്ക് കിട്ടും. But at the same time അവർ ഒരിക്കലും ഈ പച്ചപ്പിനെയും പ്രകൃതിനെയും ഹനിച്ചിട്ടില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ ഒരു ആ ഒരു കൾച്ചർ നമ്മൾ ശരിക്കും കണ്ടുപഠിക്കേണ്ട ഒരു കൾച്ചറാണ്. വീടുകളുടെ മുമ്പിലൊക്കെ നിറച്ച് ചെടികളാണ്, നിറച്ച് പൂക്കളാണ്. വീടുകളിലേക്കാൾ വീട് നമ്മുടെ അവിടെയും ഒക്കെ നമ്മൾ നോക്കും, പക്ഷേ ഇപ്പം നമ്മുടെ നമ്മുടെ അവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്സിലും കഫേസിലും ഒക്കെ ഇതുപോലെ ചെടി വളർത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? ഞാൻ നമ്മുടെ അവിടെ കുറവാ. ഇവരുടെ ചുമരിലൂടെയും അവരുടെ ജനലിൽ കൂടെയും എല്ലാം ചെടികൾ ഇങ്ങനെ പടർന്ന് പിടിച്ച് പോയിട്ടുണ്ടായിരിക്കും. അതൊന്നും അവർ വെട്ടിക്കളയുന്നില്ല. എനിക്കത് ഭയങ്കര നന്നായി തോന്നി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു വൈബ്. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര കുഞ്ഞിയൊരു ഒതുങ്ങിയ സിറ്റി, പക്ഷെ നല്ല യൂറോപ്യൻ കൾച്ചറും ആ ഒരു വൈബ് കിട്ടുന്ന സിറ്റി. പക്ഷെ ബഹളങ്ങളില്ല. പക്ഷെ പല സ്ഥലങ്ങളിൽ പലരും ഇരുന്ന് പാടുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്, ഞാൻ എല്ലാം ഷെയർ ചെയ്യാം. ആളുകൾ പലയിടത്തും ഇരുന്ന് പാടുന്നു, പലരും ചില സ്ഥലത്ത് പല ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്നു. അപ്പൊ അങ്ങനെ ആകെ മൊത്തം നമുക്കൊരു നല്ല പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ ജോർജിയ. പ്രത്യേകിച്ച് ടിബിലിസി, ടിബിലിസി ആ ഓൾഡ് ടിബിലിസി നല്ലൊരു വൈബായിരുന്നു. ഇന്നലെ ഞങ്ങൾ കുറേ നടന്നു. പാപ്പക്കുട്ടി സാധാരണ നടക്കാത്ത ആളാണ്, പക്ഷെ പാപ്പക്കുട്ടി ഇന്നലെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയായിരുന്നു ആ ഒരു വാക്ക്. പിന്നെന്താണ് ഇഷ്ടപ്പെട്ടത് ജോർജിയയുടെ?
നായകൾ.
ഏ നായകൾ നായകൾ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ അതാണ്, ഇവിടെ നിറച്ച് സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഭയങ്കര, എല്ലാവരുടെയും ചെവിയിൽ ഒരു ടാഗ് ഉണ്ടായിരിക്കും. മൂന്ന് ടൈപ്പ് ടാഗ് ഉണ്ടാവും അത്രേ. ഒന്ന് ഗ്രീന്, ഒന്ന് യെല്ലോ, ഒന്ന് റെഡ് അല്ലേ?
അല്ല, നാല്.
നാലെണ്ണുണ്ട്, ബ്ലൂ ഉണ്ട് അല്ലേ?
യെസ്, ബ്ലൂ.
ആ അപ്പോ അതിന്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായകളൊക്കെ അവര് എന്താ പറയാ ഗവൺമെന്റ് ചെയ്യുന്നതാണ്. അവർ ഫ്രണ്ട്ലി ആണോ, അവര് വാക്സിനേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ?
യെസ്.
വാക്സിനേഷൻ കൊടുക്കുന്ന സമയത്ത് അവർ ആ ടാഗ് ഇടും. അപ്പൊ അധിക നായകളും ഗ്രീൻ ടാഗ് ആണ്. ഗ്രീൻ ടാഗ് പറഞ്ഞാൽ അവർ വളരെ ഫ്രണ്ട്ലി ആണ്, നിങ്ങൾക്ക് കുഴപ്പമില്ല, അവർ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. റെഡ് ടാഗ് ഉള്ളവരിന്റെ അടുത്ത് പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കര ഓർഗനൈസ്ഡ് ആണ് ഇവിടെ എല്ലാ നായകളും, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള നായകൾ. അപ്പൊ ഞാൻ ഈ ചെവിയിൽ ഈ പല പല കളർ കണ്ടപ്പോഴാണ് എന്താ ചോദിച്ചത്. അപ്പോൾ ഇവിടുത്തെ ആൾ പറഞ്ഞു തന്നത് അത് ഗ്രീൻ ടാഗ് ഉള്ളത് ഫ്രണ്ട്ലി ആണ്, യെല്ലോ ഓക്കെയാണ്, റെഡിന്റെ അടുത്ത് പോകരുത്, റെഡ് അവർ കുറച്ച് എന്താ പറയുക അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള നായകളല്ല എന്നാണ് അർത്ഥം. അപ്പൊ അതിനെ സൂക്ഷിക്കണം എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ വളരെ ഓക്കെ. അവര് ഇവിടെ കുട്ടികൾ പന്ത് കളിക്കുകയാണ് ഇവിടെ.
അവരെ കാണിക്കരുത്. They do not no, അവരെ കാണിക്കരുത്.
okay okay അവരവരുടെ
Rotate camera.
Okay. മാലിന്യം എങ്ങനെയാണ് സംസ്കരിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ മാലിന്യം ഒന്നും കണ്ടില്ല അല്ലേ?
Yes,
waste ഒന്നും കണ്ടില്ലല്ലോ. നല്ല അടിപൊളിയായിരുന്നു ആക്ച്വലി. വേസ്റ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. എല്ലായിടത്തും വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഉണ്ട്. അവരെല്ലാവരും ഞങ്ങളിപ്പോ വേസ്റ്റ് ബാസ്ക്കറ്റിലാണ് ചെയ്യുന്നത്. അവിടെയും ഇവിടെയും ലിറ്റർ ചെയ്തിട്ട് അങ്ങനെ എവിടെയും ഞങ്ങൾ കണ്ടില്ല. നല്ല അടിപൊളി നല്ലൊരു സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ലൊരു cute cute place, cute country അല്ലേ ബാപ്പു?
cute country.
അപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്ന പോലെ തന്നെയാണ്, ഭയങ്കര അടിപൊളി സ്ഥലമാണ് ഇത്. ഇത് ആക്ച്വലി ടിബിലിസിന്ന് ഞങ്ങളിപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഗുദോരി എത്തിയത്. ഗുദോരിന്ന് പിന്നെ ഏകദേശം ഒരു വൺ അവർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഈ കസ്ബക്കി. ഞാൻ പറഞ്ഞല്ലോ ഇത് റഷ്യൻ ബോർഡറാണ്, ഇതിന്റെ അപ്പുറം റഷ്യയാണ് അത്രേ. അപ്പൊ ഇത് ജോർജിയ റഷ്യ ബോർഡറാണ്. ഇതിന്റെ അപ്പുറം അർമേനിയയോ റഷ്യയോ അങ്ങനെയൊക്കെ പറഞ്ഞു. പല പല രാജ്യങ്ങളാണ്. റഷ്യയിലേക്ക് കടക്കേണ്ട റൂട്ടാണിത്. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു മോണ്യുമെന്റ് കണ്ടു, റഷ്യൻ അവരുടെ ഫ്രണ്ട്ഷിപ്പ് മോണ്യുമെന്റ്. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോഴല്ലേ എന്താ വെച്ചാൽ അവിടുത്തെ ആൾക്കാർ, പിന്നെ ഇവിടുത്തെ ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി ആൾക്കാരാണ്. ഭയങ്കര, അതായത് പാപ്പു പറയായിരുന്നു കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ഗൗരവക്കാരാട്ടോ ഇവര്, ഭയങ്കര അത് സത്യമാണ്. പക്ഷെ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ നമ്മൾ ചോദിക്കാതെ തന്നെ അവർ ഭയങ്കരമായിട്ട് നമ്മളെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവരത് കണ്ടറിഞ്ഞ് ചെയ്ത് തരുന്ന ആൾക്കാരാണ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കൾച്ചേർഡ് ആയിട്ടുള്ള നല്ല ആളുകൾ. പിന്നെ ടൂറിസം ആണ് ഇവിടെ. ഇവരെ വലിയൊരു എന്താ പറയുക, ഇവർ ഭയങ്കരമായ ഒരു റിച്ച് കൺട്രി ഒന്നുമല്ല, ടൂറിസമാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള വരുമാനം. ഫുൾ പല നാടുകളിൽ നിന്ന്. ഇപ്പം നമുക്ക് തന്നെ ഞങ്ങൾ പോകുന്ന എല്ലാ സ്ഥലത്തും അതെ. ഇപ്പം ഈ ഈ കോട്ടേജുകൾ നോക്കിയാൽ തന്നെ ഓരോ കോട്ടേജിലും ഓരോ രാജ്യക്കാരാണ്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്ന ഒരു രാജ്യമാണ്. ടൂറിസ്റ്റുകളാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ ഒരു തിരക്ക് മെയിനായിട്ട്.
അവർക്ക് യുദ്ധത്തിന്റെ ബുദ്ധിമുട്ട് ഇല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷെ ഉക്രൈൻ ഉ- ഉക്രൈനും ആ, റഷ്യ വാർ വന്ന സമയത്ത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു എന്ന് ഇവിടുത്തെ ഞ- ഞങ്ങളുടെ കൂടെ ഒരു ഗൈഡ് പറഞ്ഞു. ഉ- യുക്രൈന്റെ ഇവര് റഷ്യ റഷ്യയുടെ ഒരു കൺട്രോളിലാണ് ഇവരിവിടെ. അപ്പോൾ അതുകൊണ്ട് ഉക്രൈൻ റഷ്യ വാർ വന്ന സമയത്ത് ഇവിടെ ഇവിടെയും ആളുകൾക്ക് പേടിയുണ്ടായിരുന്നു എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. യെസ്, അപ്പൊ ശരി, അപ്പൊ അതേ ഉള്ളൂ ഇപ്പൊ ഇന്നത്തെ വിശേഷം. ആ, ഇനി നാളെ ഞാൻ പറ്റുമെങ്കിൽ, ഞങ്ങൾ നാളെ സൽക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സൽക്ക, അവിടെ റേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ലൈവ് വരാം. ലൈവ് വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, നിങ്ങളടുത്ത് ഡയറക്റ്റ്ലി സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക ആ, സുഖവും സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ടാണ് റേഞ്ചിനുള്ള സ്ഥലത്തുനിന്ന് ഞാൻ അപ്പോൾ ലൈവ് വരുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളുടെ ഓരോ ഡീറ്റെയിൽസും ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ വീഡിയോസ് ആയിട്ട് ഇടാം, എല്ലാവരും കാണും കേട്ടോ. അപ്പോൾ ഒരു രസമല്ലേ നമ്മുടെ നമുക്ക് ഓരോ പുതിയ കൺട്രി, പുതിയ സംസ്കാരങ്ങൾ, പുതിയ ആളുകൾ, പുതിയ ഭക്ഷണം, എല്ലാം ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഓരോ എക്സ്പീരിയൻസ്. ഭാഷ റഷ്യൻ അല്ല, ഭാഷ റഷ്യൻ അല്ല കേട്ടോ. ഭാഷ ഞാൻ ഇന്നലെ ഇവിടെ ചോദിച്ചു, കർത്തൂലി എന്ന് പറയുന്ന ഭാഷ അത്രേ, ജോർജിയൻ ഭാഷ കർത്തൂലി. കർത്തൂലി പാപ്പു, കർത്തൂലി അല്ലേ പാപ്പു? നമ്മുടെ ഏട്ടൻ പറഞ്ഞത് കർത്തൂലി എന്നല്ലേ പറഞ്ഞത് ഭാഷ, ഇവിടുത്തെ ലാംഗ്വേജ് കർത്തൂലി തന്നെ തോന്നണം. കാർത്തൂലി, കാർത്തൂലി. ഞങ്ങൾ ഇന്നലെ ചോദിച്ചതേ ഉള്ളൂ ഇവിടുത്തെ ഭാഷ എന്താന്ന്. ഇവര് ഇവര് ആക്ച്വലി ഇംഗ്ലീഷ് അല്ല സംസാരിക്കുന്നത് കേട്ടോ, ഇംഗ്ലീഷ് അല്ല ഇവരുടെ ഭാഷ. അതൊരു തെറ്റിദ്ധാരണയാണ് ആക്ച്വലി. നമുക്ക് ഇംഗ്ലീഷ് അറിയെങ്കിൽ ഏത് കൺട്രീസിലും പോവാ, അത് തെറ്റാണ് ആക്ച്വലി. ഇംഗ്ലീഷ് അറിയണം, അറിയണ്ടെന്നല്ല, ബട്ട് ഇവിടുത്തെ ഭാഷ കർത്തൂലി എന്ന് പറയുന്ന ഭാഷയാണ്. യെസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പോൾ അടുത്ത ലൈവ് ഞാൻ എപ്പോൾ റേഞ്ച് വരുന്നു അപ്പൊ അവിടുന്ന് ലൈവ് വരാം. ഓക്കെ, ബൈ. എല്ലാവരും നന്നായിട്ടിരിക്കും, ആരോഗ്യത്തോടു കൂടി ഇരിക്കും. ബൈ.